മൂത്രം കുടിച്ചാൽ cancer മാറ്റാം. ശരീരത്തിലെ വിവിധ പാടുകൾ തൊട്ട് cancer വരെ ഭേദമാക്കാൻ കഴിവുള്ളതാണ് മൂത്രം കുടിക്കുന്നത് എന്ന വാദം കുറേ കാലമായി നമ്മൾ കേൾക്കുന്ന കാര്യമാണ്. മൂത്രചികിത്സ ഫലം ചെയ്തതായി പ്രശസ്തരുൾപ്പെടെ പലരും അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ ശരീരത്തിന് ഒരു ആവശ്യമില്ലാത്ത മാലിന്യമായി പോകുന്ന മൂത്രത്തെ വീണ്ടും ശരീരത്തിൽ എത്തിക്കുന്നത് വഴി എന്ത് ഗുണമാണ് ലഭിക്കുന്നത് എന്ന ചോദ്യം പ്രസക്തമാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ വിശദീകരിക്കുന്നു ethnic health court. Urine therapy പ്രചരിപ്പിക്കുന്നവരെ കാണുമ്പോൾ കഷ്ടം എന്ന ഒറ്റ വാക്കേ പറയാനുള്ളൂ എന്ന് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ നിയുക്ത സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ സുൽഫി നൂഹു പറയുന്നത്. ഒരു മരുന്ന് ഉപയോഗിക്കേണ്ട രീതിയിലേക്ക് എത്തുന്നതിന് വിവിധ ഘട്ടങ്ങളുണ്ട്. വെറും മൂത്രം കുടിച്ചാൽ അസുഖം മാറും എന്ന് പറയുന്നത് വീണ്ടും പുരാതന കാലത്തിലേക്ക് തിരിച്ചു പോകുന്നത് പോലെയാണ് അദ്ദേഹം പറയുന്നു. മൂത്രം ടോക്സിക് ആയൊരു പദാർത്ഥമാണ്. ശരീരത്തിന് ആവശ്യമില്ലാത്തവ പുറത്തേക്ക് കളയുന്ന ഘടന രീതിയാണ് വിയർക്കുക, മലമൂത്ര വിസർജനം നടത്തുക എന്നതുവഴി നടത്തുന്നത്. ക്യാൻസറോ മരിച്ചു പോകാൻ സാധ്യതയുള്ള ഗുരുതര രോഗങ്ങളോ വരുമ്പോൾ എന്തും പരീക്ഷിക്കാം എന്ന മാനസികാവസ്ഥയിൽ നിൽക്കുന്നവരുണ്ടാകാം. അത്തരം മനുഷ്യരെ ചൂഷണം ചെയ്യുന്ന സാഹചര്യമാണിത്. പലരും വിശ്വാസത്തിൻ്റെ പുറകെ ഇത്തരത്തിൽ പോകുമ്പോൾ യഥാർത്ഥ ചികിത്സ ലഭിക്കാത്ത സ്ഥിതി കൂടുതൽ ഗുരുതരമാകും. ക്യാൻസറിന് അതിൻ്റേതായ ചികിത്സയുണ്ട്, അല്ലാതെ മൂത്രം കുടിക്കുകയല്ല വേണ്ടതെന്നും ഡോക്ടർ സുൽഫി നൂഹു പറയുന്നു. കഴിക്കുന്ന ഭക്ഷണത്തിൽ ആവശ്യമില്ലാത്തവയെ കിഡ്നി അരിപ്പയിലൂടെ അരിച്ചെടുത്ത് രക്തത്തെ ശുദ്ധീകരിച്ചുള്ള മാലിന്യമാണ് മൂത്രം. അത് കെട്ടിക്കിടക്കുമ്പോഴാണ് പലർക്കും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. മൂത്രം പുറത്തേക്ക് പോകാതെ കെട്ടിക്കിടന്നാലുള്ള പ്രശ്നങ്ങൾ നിസ്സാരമല്ല. മൂത്രസഞ്ചി പൊട്ടി വയറിനുള്ളിലേക്ക് മൂത്രം പോകുന്ന അവസ്ഥയിലേക്ക് സർജറി ഉൾപ്പെടെ ചെയ്യേണ്ടതുമുണ്ട്. മാത്രമല്ല, പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർ വീണ്ടും മൂത്രം കുടിക്കുന്നത് വഴി സ്ഥിതി വഷളാവുകയാണ് ചെയ്യുന്നത്. അതേസമയം ചിലർ മൂത്രം കുടിച്ചതിന് ശേഷം രോഗശമനം തോന്നുന്നുവെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അതിന് പിന്നിലെ കാരണം രോഗിയുടെ മാനസികാവസ്ഥയാണ്. ഈ രീതി ശരിയാണ് എന്ന് സ്വയം മനസ്സിൽ തോന്നുന്നത് കൊണ്ടാണ് തുടക്കത്തിൽ പലർക്കും രോഗം ഭേദപ്പെട്ടു എന്ന് തോന്നൽ കാരണം. പക്ഷേ ഇതുവഴി നിലവിൽ രോഗമുള്ളവരുടെ അവസ്ഥ ഗുരുതരമാവാനും പുതിയ രോഗങ്ങൾ പിടിപെടാനും കാരണമായേക്കും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.